മകൻ കൂടി വന്നതോടെ christmas ആഘോഷങ്ങളുടെ വലിപ്പം കൂടി, അതിൻ്റെ കളറ് കൂടി. അപ്പോൾ എങ്ങനെയാണ് ഒരു ആ, നേരത്തെ കാര്യപ്രാപ്തിയുടെ കാര്യം പറഞ്ഞു, ഒരു കുറെ കൂടി ഉത്തരവാദിത്ത ബോധം വന്നല്ലോ. അപ്പോൾ ചെറുപ്പകാലത്തിൽ നിന്ന് മാറി ഉത്തരവാദിത്ത ബോധമുള്ള ഒരു ക്രിസ്മസിന്റെ ഒരു വ്യത്യാസം കാണുമല്ലോ അല്ലേ?
ഇല്ലെന്നാ പറയുന്നേ.
ഒരു ഉത്തരവാദിത്വമില്ല. അവൻ അവൻ്റെ വഴിക്ക് പോണത്. അവൻ അവൻ അവൻ്റെ കൂട്ടുകാരായിട്ട് christmas ആഘോഷിക്കുന്നു. ഞാൻ കുട്ടിക്കാലത്ത് അങ്ങനെയായിരുന്നു. എൻ്റെ അപ്പനമ്മയോടൊപ്പം ചെലവഴിക്കുന്ന വളരെ കുറച്ച് സമയം ഉണ്ടായിരുന്നുള്ളൂ, പള്ളിയിൽ പോകുമ്പോഴും വീട്ടിൽ ഭക്ഷണം കഴിക്കുമ്പോഴും. അതുപോലെ തന്നെ എൻ്റെ മകനും വന്നു. ഇനി ഇനി അവനെ എനിക്ക് ഉപദേശിക്കാൻ അർഹതയില്ല, ഇവിടെ തന്നെ നിൽക്കണമെന്നൊക്കെ പറയാം. അവന് സന്തോഷം കിട്ടുന്ന സ്ഥലത്തേക്കാണ് അവൻ പോകുന്നത്.
ഈ പ- christmas കാലത്ത് പിന്നെ പ്രത്യേകിച്ച് christmas കാലത്തല്ല, അല്ലെങ്കിൽ തന്നെ കൊയറൊക്കെ പാടാറുണ്ടായിരുന്നല്ലോ. അപ്പൊ ഞങ്ങൾക്കൊരു christmas song എന്ന് ഏത് പാട്ടായിരിക്കും പാടുക?
ക്രിസ്മസിന് ഇപ്പോഴും പറ്റിയതെന്ന് പറയുന്നത് ജിംഗിൾ ബെൽസ് തന്നെയാണ്.
ആഹാ,
കാരണം christmas വന്നു എന്ന് അറിയിക്കുന്നത് അത് തന്നെയാണ്. അതിൻ്റെ ഒരു രണ്ടുപേര് വേണമെങ്കിൽ ഞാൻ പാടാം.
തീർച്ചയായിട്ടും.
Okay, thank you.
നോക്കട്ടെ. One horse open sleigh, all the fields we go, laughing all the way, bells on bobtail ring, making spirits bright. What fun is to ride and sing a sleighing song tonight. Jingle bells, jingle bells, jingle all the way. Oh, what fun is to ride in one horse open sleigh. Jingle bells, jingle bells, jingle all the way. Oh, what fun is to ride in one horse open sleigh. അതില്ലേ?
Thank you.
Yes, എന്തായാലും അടിപൊളി.
നിങ്ങൾ ഈ ആ, അതെ, ഈ ഗൗരവത്തിലുള്ള ശബ്ദത്തിന് പാട്ട് ചേരില്ല എന്നായിരുന്നു ഞങ്ങൾ വിചാരിച്ചത്, പക്ഷെ അങ്ങനെയല്ല.
ആ ജിംഗിൾ ബെൽസ് കേൾക്കുമ്പോ തന്നെ christmas ഇങ്ങനെ മൊത്തത്തിൽ
ഇനി കമ്പനി കാണാനിരിക്കുന്നുള്ളൂ എന്റെ കളികൾ.
എന്താണ് അത് കാണും.